പാലായിൽ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം മറികടന്ന് നിയമലംഘനം നടത്തി ബൈക്ക് ഓടിച്ച സംഭവത്തിൽ 3 യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിരമ്പുഴ സ്വദേശി ജിഷ്ണു രതീഷ്, kidangoor സ്വദേശി സതീഷ് കെ എം, കോതനല്ലൂർ സ്വദേശി സന്തോഷ് ചെല്ലപ്പൻ എന്നിവരെയാണ് പാലാ പോലീസ് പിടികൂടിയത്.
VVIP വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ട്രാഫിക് ഡൈവേർഷനിടയിൽ ഒരു ട്രിപ്പിൾ റൈഡിങ്, ഒരു 3 പേര് ഒരു ബൈക്കിൽ വന്ന് പോലീസിനെ വെട്ടിച്ച് പോയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായ ഒരുപാട് വിഷ്വൽസ് മീഡിയകളിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് VVIP വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു അത് കൂടുതലായിട്ടും മീഡിയയിലെല്ലാം വന്നിരുന്നത്. ശരിക്കും അവരെ ഇന്നിപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ നമ്പറൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഡൈവേർഷനെ പറ്റി അറിവില്ലാതെ ട്രിപ്പിളായിട്ട് വന്നു. പില്യൻ റൈഡർക്ക് രണ്ടുപേർക്കും ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഇത് കാരണം പോലീസ് കൈ കാണിച്ചു, നിർത്തിയില്ല. ഇത് തന്നെയായിരുന്നു അതിനകത്തുണ്ടായിരുന്ന ഒരു ഒഫൻസ്. അതും പക്ഷേ VVIP വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ത്രെട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം നമ്മളുടെ VVIP by road ഉണ്ടായിട്ടില്ല, ബൈ റോഡ് ഒരു യാത്ര ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മളൊരു പ്രിവെൻറ്റീവ് ഇതായിട്ട് കുറച്ച് ഡൈവേർഷൻ ചെയ്തിരുന്നു. ആ ഡൈവേർഷൻ ഇടയ്ക്കാണ് ഇവർ വന്ന് കയറിയത്. പിന്നെ ഇതായിരിക്കണം, ട്രിപ്പിളായിരുന്നു, അത് കാരണം ആയിരിക്കണം നിർത്താതെ പോയത്. പോലീസിൻ്റെ ഒരു ഡയറക്ഷൻ മാനിച്ചില്ല എന്നുള്ള രീതിയിൽ നമ്മളൊരു FIR എടുത്തിട്ടുണ്ട്. അവരെ മൂന്നുപേരെ ഡിറ്റൈൻ ചെയ്തിട്ടുണ്ട്. വണ്ടി പരിശോധിച്ചപ്പോൾ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നടപടികൾക്കായിട്ട് കോടതിയിൽ കൊടുക്കുന്നുണ്ടായിരിക്കും.
ഇവർ 3 പേരുമാണ് ബൈക്കിലുണ്ടായിരുന്നത്. പിന്നിലിരുന്ന രണ്ടുപേരും ഹെൽമറ്റും ധരിച്ചിരുന്നില്ല. രാഷ്ട്രപതി കോളേജിൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഉണ്ടായ ഈ സംഭവത്തെ സുരക്ഷാ വീഴ്ചയായാണ് വിലയിരുത്തപ്പെട്ടത്. 2 പോലീസുകാർ ചേർന്ന് തടയാൻ ശ്രമിച്ചെങ്കിലും ഇവരെ വെട്ടിച്ച് വാഹനം കടന്നു പോവുകയായിരുന്നു. പിടിച്ചെടുത്ത വാഹനത്തിന് ആവശ്യമായ ഇൻഷുറൻസ് ഇല്ലെന്ന് പോലീസ് കണ്ടെത്തി. ജിഷ്ണുവാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. ബൈക്കിൽ രണ്ടിൽ കൂടുതൽ ആളുകൾ കയറിയതിനും പോലീസ് കൈ കാണിച്ചിട്ട് നിർത്താതെ പോയതിനും പോലീസ് നിർദ്ദേശം പാലിക്കാതിരുന്നതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. വാഹനവും വാഹനത്തിന്റെ രേഖകളും കോടതിയിൽ ഹാജരാക്കും. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും.